Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എല്ലാ ക്രിയേറ്റേഴ്സിനും അടിപൊളിയായിട്ട് യൂട്യൂബിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കൊണ്ടുവരാൻ പോകുന്നത്. മാർച്ച് 31-ന് ശേഷമാണ് ഇത് റോൾ ഔട്ട് ആയിട്ട് എല്ലാവർക്കും വരാൻ പോകുന്നത്. ഷോർട്സ് ക്രിയേറ്റേഴ്സിനാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. ഷോർട്സിൽ പൊതുവെ വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് നമ്മുടെ അടുത്ത് വാട്സപ്പിൽ വന്ന് പരാതിപ്പെടാറുണ്ട്, ഇപ്പൊ വ്യൂസ് ഇല്ലൊക്കെ ഷോർട്സിൽ എത്ര ഇട്ടിട്ടും വ്യൂസ് കിട്ടുന്നില്ല എന്ന്. ഈ ഒരു പരാതി ഇനി നിങ്ങൾ പറയത്തില്ല. കാരണം എന്താ വെച്ചാൽ മില്യൺ കണക്കിന് വ്യൂസ് ആയിരിക്കും നിങ്ങളുടെ വീഡിയോയിൽ വരിക. നിങ്ങൾക്കറിയാം, ഷോർട്സ് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചർ യൂട്യൂബിൽ കൊണ്ടുവന്നത് റീൽസ് നിങ്ങൾക്കറിയാം, ഫേസ്ബുക്കിൽ അതായത് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഉണ്ട്. ആ റീൽസ് ഏറ്റവും കൂടുതൽ ആളുകൾ എൻഗേജ്മെന്റ് ആവുന്നത് കൊണ്ട് തന്നെ യൂട്യൂബ് നമ്മുടെ ഓഡിയൻസിനെ കൈവിടരുത് എന്ന് കരുതിയിട്ട് ഇത്തരത്തിൽ ഈ ഒരു ഷോർട്സ് എന്ന ഫീച്ചർ നമ്മുടെ യൂട്യൂബിൽ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഇപ്പോഴും റീൽസിന് ഏറ്റവും കൂടുതൽ നല്ല മില്യൺ കണക്കിന് വ്യൂസ് പെട്ടെന്ന് കയറുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷെ നമ്മുടെ ഷോർട്സിൽ അത്തരത്തിൽ വ്യൂസ് കയറുന്നില്ല. അങ്ങനെ കയറാത്ത അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ക്രിയേറ്റേഴ്സിന്റെ ഒരു ഉൾവലിയല്, അതായത് ക്രിയേറ്റേഴ്സിന് ഇതിൽ കഷ്ടപ്പെടുന്നതിനെക്കാട്ടും നല്ല വ്യൂസ് കിട്ടാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ റീൽസിൽ എൻഗേജ്മെന്റ് ആകുകയും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യൂട്യൂബ് മനസ്സിലാകും എൻ്റെ ഓഡിയൻസ് എല്ലാം മറ്റുള്ള അനദർ പ്ലാറ്റ്ഫോമിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഉള്ള ബെനിഫിറ്റ് കിട്ടുന്നത് പോകുമല്ലോ എന്ന് കരുതിയിട്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഫീച്ചറൊക്കെ പുതിയ പുതിയ അപ്ഡേറ്റ് ആയിട്ട് യൂട്യൂബ് കൊണ്ടുവന്ന് തരുന്നത്. ഇത് തീർച്ചയായിട്ടും ക്രിയേറ്റേഴ്സിന് നല്ലൊരു അടിപൊളി അപ്ഡേറ്റ് തന്നെയാണ്. അപ്പൊ ഈ ഒരു അപ്ഡേറ്റ് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 10 മില്യൺ വ്യൂസ്, 1000 സബ്സ്ക്രൈബറും 10 മില്യൺ വ്യൂസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കി ഷോർട്സ് വ്യൂസും 10 മില്യൺ ആയ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇതിൽ മില്യൺ മില്യൺ കണക്കിന് വ്യൂസ് ആണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ ആ വ്യൂ കണ്ടിട്ട് നമ്മുടെ ഫാമിലിയൊക്കെ ഒരുപാട് പേര് ആഹ്ലാദിക്കും. അപ്പൊ ഇത് തീർച്ചയായിട്ടും എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. പുതിയൊരു ഈ ഒരു അപ്ഡേറ്റ് വരുമ്പോൾ ഇനി വ്യൂസ് ഇല്ല എന്ന്, ഷോർട്സിൽ വ്യൂസ് ഇല്ല എന്നുള്ള പരാതി തീരാൻ പോവാണ്. കാരണം റീൽസിൽ എങ്ങനെയാണ് വ്യൂസ് കൂടുതൽ വരുന്നത്? അതായത് ആ ഒരു സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഏതൊക്കെ വീഡിയോ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നോ, സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഏത് വീഡിയോ നിങ്ങൾ കാണുന്നോ അതിനനുസരിച്ചിട്ട് അതിൽ പ്ലേ ആവും. അപ്പൊ അതിനനുസരിച്ചുള്ള വ്യൂ അവിടെ കൗണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും റീൽസിൽ. യൂട്യൂബിൽ എങ്ങനെയാണ്? അതായത് യൂട്യൂബിലുള്ള ഷോർട്സ് 3 സെക്കൻഡിൽ കൂടുതൽ കണ്ടാൽ മാത്രമേ വ്യൂ കൗണ്ട് ചെയ്യുള്ളൂ. ഒരു വ്യൂ ആയിട്ട് കണക്കാക്കുന്നത് 3 സെക്കൻഡിൽ ആ വീഡിയോ പ്ലേ ആയി കഴിഞ്ഞാൽ മാത്രമേ, അല്ലാണ്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പ്ലേ ആയി 3 സെക്കൻഡിൽ കണ്ടിട്ടുള്ള കൂടുതൽ കണ്ടിട്ടില്ലെങ്കിൽ അത് അവിടെ വ്യൂ കൗണ്ട് വരുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് നഷ്ടം വ്യൂ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. കാരണം വീഡിയോ ഓടാൻ തുടങ്ങിയ വീഡിയോ എടുത്തത് സ്വൈപ്പ് ചെയ്ത് വീഡിയോ കണ്ടതും അവിടെ വ്യൂ കൗണ്ട് വരുന്നില്ല ഷോർട്സിൽ. പക്ഷെ റീൽസിൽ അങ്ങനെയല്ല, സ്വൈപ്പ് ചെയ്തതും എത്ര വീഡിയോ നിങ്ങൾ സ്വൈപ്പ് ചെയ്യും അതിനൊക്കെ വ്യൂ കൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കും, അതിലൊക്കെ വ്യൂ കൗണ്ട് വരും. ഓക്കെ, ഈ ഒരു അപ്ഡേറ്റ് ആണ് ഇനി ഷോർട്സിൽ വരുന്നത്. എത്ര നമ്മുടെ വീഡിയോ എത്രത്തോളം വരുന്നോ, അതായത് 1 2 3 എത്ര ട്രിപ്പ് വേണമെങ്കിലും സ്വൈപ്പ് ചെയ്തിട്ട് ഇത്തരത്തിൽ വരുന്നുണ്ടോ അതെല്ലാം വ്യൂ കൗണ്ടായി വരും. വ്യൂ കൗണ്ടായിട്ട് തന്നെ കാണിക്കും, വ്യൂ കൗണ്ട് ചെയ്യും അവിടെ. അപ്പോൾ അവിടെ 3 സെക്കൻഡ് ഇനി ഓടണമെന്നില്ല, 3 സെക്കൻഡ് അവിടെ ഓടണം എന്നില്ല എന്ന് പറയാൻ കാരണം അത് വ്യൂ കൗണ്ട് ആവും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇത്തരത്തിൽ വ്യൂ കൗണ്ട് ചെയ്യുമ്പോൾ ടോട്ടൽ വ്യൂ, ഇവിടെ ഞാൻ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ എൻ്റെ ഒരു വീഡിയോയുടെ ടോട്ടൽ വ്യൂ വന്നിട്ട് ഇവിടെ കണ്ടോ 6.5K. Okay, ഈ ഒരു വ്യൂ ടോട്ടൽ വ്യൂ ആണ്. അപ്പൊ ഈ ഒരു വ്യൂ നിങ്ങൾക്ക് ടോട്ടൽ വ്യൂ കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ എൻഗേജ്മെന്റ് പറഞ്ഞൊരു വ്യൂവിൻ്റെയും കൂടി കാണിക്കും. ആ ഒരു എൻഗേജ്മെന്റ് വ്യൂ എത്രയാണോ അതാണ് നിങ്ങളുടെ ഷോർട്സ് വ്യൂസ്, അതായത് നിങ്ങളുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാനുള്ള വ്യൂസ് ആയിട്ട് കൗണ്ട് ചെയ്യുള്ളൂ. അല്ലാണ്ട് ടോട്ടൽ വ്യൂസ് കൗണ്ട് ചെയ്യില്ല. നിങ്ങൾക്കിപ്പോ 10 മില്യൺ വ്യൂസ് ആയി, അത് ടോട്ടൽ വ്യൂസിലെ കാണിക്കുന്ന വെച്ചാൽ അതിൽ 5 മില്യൺ വ്യൂസ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ എൻഗേജ്മെന്റിൽ കാണിക്കുന്നത് വെച്ചാൽ ആ ഒരു 5 മില്യൺ വ്യൂസ് ആണ് നിങ്ങളുടെ ഈ ഒരു മോണിറ്റൈസേഷൻ വ്യൂസ് ആയിട്ട് കൗണ്ട് ചെയ്യുള്ളൂ. ഇവിടെ ഈ ഒരു പണി നമുക്ക് യൂട്യൂബ് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ടോട്ടൽ വ്യൂസ് 10 മില്യൺ 20 മില്യൺ ഒക്കെ ആയി എന്ന് കരുതി എൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്യാം എന്ന് കരുതിയാൽ അവിടെ തെറ്റ് പറ്റുന്നത് ഇതാണ്. ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. കാരണം നിങ്ങൾ സ്വൈപ്പ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് വ്യൂ കൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷെ 3 സെക്കൻഡിൽ കൂടുതൽ ആരാണോ നമ്മുടെ ഷോർട്സ് കാണുന്നത് അതിൻ്റെയാണ് എൻഗേജ്മെന്റ് വ്യൂ ആയിട്ട് അവിടെ കൗണ്ട് ചെയ്യുള്ളൂ. ആ ഒരു വ്യൂ ആണ് നമുക്ക് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യൂ ആയിട്ട് കൗണ്ട് ചെയ്യുള്ളൂ. അതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ മറ്റുള്ള ഓഡിയൻസിനൊക്കെ കാണുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് മില്യൺ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുന്നുണ്ടാവും, കാണുന്നുണ്ടാവും. അത് അവിടെ ഓഡിയൻസ് ഒക്കെ വരുമ്പോൾ നല്ല മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ട് എന്നുള്ള ആ ഒരു വീഡിയോയ്ക്ക്, നമ്മുടെ ഷോർട്സ് വീഡിയോയ്ക്കൊക്കെ അവിടെ കാണുന്നതായിരിക്കും. പക്ഷെ നമ്മൾ അനലിറ്റിക്സിൽ പോയി കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്ര വ്യൂ, ടോട്ടൽ വ്യൂവിലെ എൻഗേജ്മെന്റ് വ്യൂ എത്രയാണ്, എൻ്റെ ചാനലിലേക്ക് മോണിറ്റൈസേഷനുള്ള, അതായത് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാനുള്ള വ്യൂസ് എത്രയാണെന്നൊക്കെ നോക്കി കാണാൻ പറ്റും. ഓക്കെ, എൻഗേജ്മെന്റ് വ്യൂ ആണ് അവിടെ നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാനുള്ള വ്യൂ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പൊ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യണേ. കാരണം നിങ്ങളുടെ അഭിപ്രായമാണ് നമ്മുടെ ഈ ഒരു വീഡിയോസ് ഒക്കെ ചെയ്യാൻ, ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് കൊണ്ടുതരാനുള്ള ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്നുള്ളത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യും, ലൈക്ക് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടുകൂടി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.